Friends, Dell Teck property ചാനലിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലായി ഒരു ഏക്കർ സ്ഥലവും ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലവും, അതിന്റെ ഒരു വീഡിയോ ആയിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരം നിന്നും ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ ചുറ്റളവിലെ വെമ്പായം ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവ് ടാറിങ് റോഡിനുള്ള സ്പേസ് ഇത് ഒരു ഏക്കർ ഇരുപത്തൊന്ന് സെൻറ്റ് വസ്തു. റോഡ് സൈഡിനോട് ചേർന്നാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയ ആണ്. ലോറി കയറുന്ന വഴിയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ല. ഈ റോഡിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിങ്ങിയൽ റോഡ് എന്നാണ് ഈ റോ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്ന അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ടാറിങ് റോഡിന് സ്പേസ്, അത് പൊല്യൂഷൻ ഏൽക്കില്ല. ലോറി കയറുന്ന വഴിയും കൂടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രണ്ടേജ് ഉണ്ട്. ഇപ്പം അത്യാവശ്യം സെയിലായതുകൊണ്ട് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപയാണ് സെന്റിന് ഓണർ വില ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഏക്കർ ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കണമെങ്കിൽ ഇതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഓണറുമായി നേരിട്ട് വില പറഞ്ഞ് കച്ചവടം ഉറപ്പിക്കാം. ഇതുപോലെ നിങ്ങളുടെ വീടോ പ്ലോട്ടോ കൊടുക്കുന്നതിന് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഞങ്ങളത് ആഡ് ചെയ്ത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിടുന്ന ഓരോ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരും.